നീളം കൂടിയ സ്കേർട്ട് എപ്പോഴും നമ്മൾ മുറിച്ച് അടിച്ച് കുറയ്ക്കാറുണ്ട് നീളം. അങ്ങനെ മുറിച്ചടിച്ച സ്കേർട്ടാണിത്. പക്ഷേ അതിൻ്റെ അടിഭാഗത്തെ നീളം കുറച്ച ഭാഗം ഒരു ഭാഗം അടിച്ചിട്ടുണ്ടാകും. പിന്നെ മറ്റേ ഭാഗം തിരിച്ച് വെച്ച് ഇതേപോലെ മടക്കി അടിച്ചാൽ, ഇങ്ങനെ മടക്കി അടിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ നൂല് ഇളകി വരും. തുന്നൽ അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ നാടക്ക് ഉള്ള വീതിക്ക് കണക്കാക്കി മടക്കി അടിച്ച് ഇതുപോലെ നാടയിട്ടാൽ സ്കേർട്ടിൻ്റെ അതേ കളറുള്ള നാടയുമായി കാണാൻ നല്ല ഭംഗിയുമായി. മുൻപൊക്കെ ഞാനിതിങ്ങനെ മുറിച്ച് കളയുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കണ്ടു നോക്കാം ഇട്ട് കഴിഞ്ഞിട്ട്. ഈ നാടയിടുന്ന ഈ ഒരു സാധനവും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതിനെ കൊണ്ട് പെട്ടെന്ന് നാടയിട്ട് കഴിയും. Thanks for watching.